യേശുക്രിസ്തുവിൽ അൻപാർന്നവകളെ ഇന്ന് കട നമുക്ക് തരും ആലോചന കടനാ കട നമുക്ക് തന്നുള്ള ആത്മാവേ കട കേൾക്കും പോരും കൊടുക്കും ധ്യാനിപ്പത് താൻ ഹല്ലേ ലുയ്യാ ഉലകത്തു നാം എതയും കൊണ്ടുവന്നത് ഇല്ലേ ഉലഹത്തെ വിട്ട് എതെയും കൊണ്ടുപോകവും മുടാത് അതിലാൽ നാം എച്ചരിക്ക വേണ്ട ഇവ ഉലിൽ അനത്തെയും അനുഭവിക്കല ആനാൽ ഒന്നെയും പറ്റിക്കൊള്ള കൂടാതെ കടനാ തന്നുള്ള ആത്മാവ് തീങ്ങു വരക്കൂടാതെ ഒന്ന് പേതൃ രണ്ടാം അധികാരം പതിനൊന്നാം വസനം കൊലകരീങ്ങൾ അന്നീയരും തക്കാല കുടികളുമായി ഇരുപ്പതാൽ ആത്മാവെ എതിർത്ത് പോർ പുരിയും ഊനിയൽബൻ ഇച്ചകളെ വിട്ടുവിടുംപടി ഭൂമി കടവുക്ക് കൊഞ്ചകാലം ഈ ഭൂമിയിൽ വാഴ ആണ്ടവർ നമുക്ക് ഭൂമിയണ്ട തള്ളർ അത് ഉടലും ആത്മാവ്ക്കാ ഉടലും തന്നുള്ള കട നമ്മ ആത്മാവേ തൂമയായി കാത്തുകൊള്ള തന്നുള്ള കട്ടുകളെയും വഴിമുറമെയും കറ്റ കൊണ്ട് വാഴ വേണ്ട ആത്മ തൂ സാലമോനി വേണ്ടമോനി പതിനഞ്ചാം അധികാരം എട്ടാം വസനം കൂടുകർ അവിത് കാലത്തു മുൻ അതേ മണ്ണിലിരുന്ന് ഉരുവാക്കപ്പെട്ടവർ സിത് കാലത്തു പിൻ തങ്ങൾക്ക് കടന കൊടുക്കപ്പെട്ട ആത്മാക്കളെ തരുംബി കൊടുക്കേണ്ട പൊതു അവൾ എന്ത മണ്ണിലിരുന്ന് എടുക്കപ്പെട്ട പ്പെട്ടിരുന്നോ അത് മണ്ണുക്കേ തുമ്പി പോകുക നാം ഇഷ്ടപ്പെടി കാലാകാലം ആകോം എൻ്റെ എണ്ണത്തിൽ വാഴ കൂടാതെ സാലമോനും രണ്ടാം ഇരുപത്തി മൂന്നാം വസനം കൂടു കിട്ടുക കടവൾ മനുതേ അഴിയാമക്കേ അഴിയാമക്കെ പഠിച്ചൊന്ത ഇ ിൽ അവരുവാക്കിന അഴിയാമേ എൻപത് നിലവാൾവ് അത് കടവളോട് കൂടെ പരലോകവാൾ സഭൈ ഉരയാളർ പന്ത്രണ്ടാം ഏഴാം വസനം കൂടു കിട്ടിലിരുന്ന് എടുത്ത ഉൻ ഉടൽ മണ്ണുക്കേ തുമ്പും മുന്നും കട ഉയർ ആത്മ ആത്മ അവരിടമേ തന്നും ഉന്നെ പഠിത്തവരേ നിന മു ഇത് ഉടലുക്ക്വയത് അനുഭവിക്കല ആത്മാവുക്ക് തൂ്മ ഇളക്കാമു കൊള്ളും മികാസ് ആറ് എട്ടാം ആറാ അധികാരം എട്ടാം വാസത്തെ ചലകിറ മാനിടാ നല്ലത് എത് എന അവർ ഉനക്ക് കാട്ടിയിരിക്കേ നേർമയെ കടപിടുത്തലേയും ഇറക്കം കൊള്ളിൽ നാട്ടത്തെയും உன் கடவுளுக்கு முன்பாக தாட்சியோடு நடந்து கொள்வதையும் தவிர வேறு எதே ஆண்டவர் உன்னிடம் கேட்கின்றார் இவ்வுலகில் நமக்கு சொந்தமானவை செல்வம் வீடு உணவு உடை எல்லாம் கடவுளின் தானம் உடலுக்கு இவை அனைத்தும் தேவை என்று கடவுள் அறிகிறார் ஆனால் இவை அனைத்தும் உலகில் இருந்தும் உள்ளவை அழிவுக்குரியது நமக்கு கடவுள் இவ்வுலகில் தந்துள்ளவை அனைத்தும் நமக்கு கடனாக தந்துள்ள உயிருக்கு அல்ல ஆத்மாவுக்கு பயன்படுத்துவதற்கு மட்டும்தான் இந்த உலக செல்வம் சேர்ப்பதற்காக கடவுள் மனிதனுக்கு ஆத்மாவே கொடுத்த கொடுத்தவை இல்லை மனித உயிருக்காக கடவுள் ஆவலோடு இருக்கிறார் என்று வசனம் கூறுகிறார் சாத்தான் பல சோதனைக்கு உட்படுத்தி ஆசைகள் பெருக்கி നാം പാവത്തിള്ളകൂടാ എന്ന് കട നമുക്ക് ഉലകൾക്ക് പ്രയോജനപ്പെടുത്തലു അതേ പറ്റി അതേ പറ്റിക്കൊണ്ട് വാഴക്കൂടാതെ യൂസ് ആൻഡ് ത്രോ എന്ന വാ വാർത്ത വഴി ആണ്ടവർ നമുക്ക് ചൊല്ലി തരുക ആദലാൽ എച്ചരിക്കോം പേച്ചിൽ സിന്തയിൽ പാവം നേതാത്തവറ് ആത്മാവെ പാതുക്കും പുറം കൂടുതൽ പൊരണി പേശുതൽ കുറ്റപ്പെടുത്തൽ തീർപ്പിടിതൽ ഇപ്പിപ്റ്റാവങ്ങൾ ഇരിക്കുന്നത് ഉറോം റോമിയർ എട്ടിൽ എട്ട് അധികാരം പതിമൂന്നാം വസനം കൂടുകർ നിങ്ങൾ ഊനിയൽപ്പേർപ്പ് വാൾ ഏർപ്പ് വാഴ്ന്നാൽ സാഹത്താൻ പോകുക ആനാൽ തൂയ ആവിയൻ തുണയൽ ഉടലിൽ തീച്ചലികളെ സാഹിത്താൽ നിങ്ങൾ വാഴവീർ ഉലഹത്തെ പോലെ ഒഴുകാദീകൾ கடவுளின் திருவுள்ளம் எது என்று புரிந்து வாழ வேண்டும் எது நல்லது எது உகந்தது எது நிறைவானது என்பது தெளிவாக தெரிந்து வாழ்ந்து ஆத்மாவே தூய்மையாக்க தூய்மையாக்க வேண்டும் கடனாக தந்துள்ள நம் ஆத்மாவை கடவுள் திரும்பி கேட்கும்போது இவ்வுலகில் வாழ வாழ ஆத்மா பயன்படுத்தின அனைத்தும் உலகில் விட்டு போக வேண்டும் அதாவது உடல் വീട് സെൽവം പദവി മേട്ടിമയത്തും യൂസൈൻ ത്ോ എന്ന് പുരികൊള്ള വേണ്ട പറ്റിക്കൊള്ള കൂടാതെ അതുക്കാ കപ്പെടൂട ഉലക കവറുകളെ വിട്ട് നന്മ ചെയ്തു ഇറക്കശൽ നറിവകളാൽ സെൽവം സേർത്ത് ഉണ്മയാന വാഴ്ക്ക് നിലവാൾവ്ക്ക് അടിത്തളം പോട്ട് വാഴ എടുപ്പോർ ഇതേപ്പറ്റി നാം അധികമാരി ആവിയാനവർ നമ്മെ വഴി കാട്ടുവർ തൂയ ആവിയാനവർ നമ്മിൽ നിറയെ ജപിപ്പോ വാർത്തയെ പഠിപ്പോ തൂയ ആവിയെ എങ്ങൾക്ക് തുണയായി വാരും നിറ ഉയിലേക്ക് എങ്ങളെ വഴി നടത്തും എങ്ങൾക്ക് കറ്റുതാരും എങ്ങനെ വഴികാട്ടും ആശീർവദിയും ആമേൺ ആവേമരിയ